മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഇന്ന് അനുമോളാണ് കിച്ചണിൽ കയറി വീണ്ടും കറി ഉണ്ടാക്കിയിരിക്കുന്നത്. സമയത്തിന് കറിയായോ എന്ന് നോക്കാൻ വന്ന അനുമോള് കാണുന്നത് കിച്ചണിൽ ആരും തന്നെ കറി ഉണ്ടാക്കിയിട്ടില്ല. കറി ഇപ്പം ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് നെവിൻ അവിടെ നിൽക്കുകയാണ്. എന്ത് കറി ഉണ്ടാക്കണം, എന്തെങ്കിലും വെള്ളത്തിലിട്ടതുണ്ടോ എന്ന് അനുമോൾ ചോദിക്കുകയാണ്. കടലയുണ്ടെന്ന് അനുമോളോട് പറയാണ്. അങ്ങനെ തന്നെ കിച്ചണിലേക്ക് കയറി അനുമോൾ പാചകം തുടങ്ങുകയാണ്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ കറികൾ റെഡിയാവുകയും ചെയ്തു. കടലക്കറിയാണ് ഇന്ന് അനുമോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരികയാണ്. ആ സമയത്താണ് ചോറിന്ന് തികയാത്തത്. ഈ ചോറ് ബാക്കിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദില എല്ലാവരെയും വിളിച്ച് ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അക്ബർ വീണ്ടും ചോറെടുക്കാൻ വന്നത്. അക്ബർക്ക ക്ഷമിക്കണം, ഞാൻ അധികം ചോറിടാത്തത് വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ പോവുകയാണ്. അനുമോളാണ് ഇത് ചെയ്തെങ്കിൽ ബിഗ് ബോസ് വീടിൻ്റെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പാവം അനുമോൾ എന്താണെങ്കിലും ഒറ്റയ്ക്ക് തന്നെ ആദ്യം തന്നെ ഭക്ഷണം എടുത്തുകൊണ്ട് പോയി കഴിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതാണ് പറയുന്നത് കർമ്മ എന്ന് പറയുന്നത്, തിരിച്ചു കിട്ടും. അതെ, ദൈവം അനുമോളുടെ കൂടെയുണ്ടെന്ന് തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. എല്ലാവർക്കും സമയത്തിന് ഭക്ഷണവും അതേപോലെ തന്നെ എല്ലാവരുടെയും വയറും മനസ്സും നിറയ്ക്കുന്ന അനുമോൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിന് കുറ്റം പറഞ്ഞ് വന്നവർ ഇന്ന് അനുമോളുടെ കറിയും കൂട്ടി അനുമോൾ ഉണ്ടാക്കിയ കറി നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കുക, അത് വേറൊരു ലെവല് തന്നെയാണ്. അനുമോൾ മാസായി മാറിയിരിക്കുകയാണ്.